ഇത് കണ്ടോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുപോലെ ഒരു മാമ്പഴ പൾപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു മാമ്പഴ പൾപ്പൊക്കെ ഉണ്ടാക്കി നമ്മളിങ്ങനെ ബോട്ടിലുകളിലൊക്കെ ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ വർഷം മുഴുവനും കേടാവാതെ നമുക്ക് സൂക്ഷിക്കാനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും മാമ്പഴ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. നമ്മളിടയ്ക്ക് കടയിലൊക്കെ പോയി mango juice വാങ്ങിക്കേണ്ടതായ യാതൊരു ആവശ്യവുമില്ല. ഒരു കുറച്ച് സമയം നമ്മൾ മെനക്കെട്ടാൽ മാങ്ങയുടെ സീസണിലൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പ്രിസർവേറ്റീവോ ഒന്നുമില്ല. നമ്മൾ ഫ്രഷായിട്ടുള്ള mango juice നമുക്ക് വീട്ടിലുണ്ടാക്കി കുടിക്കാം. ഒരു വർഷം മുഴുവനും ഇത് കേടാവാതെ നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയി നമ്മളെങ്ങനെയാണ് ഈ മാമ്പഴപ്പൾപ്പ് ഇതുപോലെ ഉണ്ടാക്കി ശേഖരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഈ പൾപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് ടൈപ്പ് മാങ്ങ വേണമെങ്കിലും മധുരമുള്ളത് നോക്കി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മാങ്ങ നമ്മളെടുത്തിട്ട് ഒരു 10-12 മാങ്ങ വരെയൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അതെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തോലൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മൾ പീസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്നിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അടിച്ചെടുത്തുകൊണ്ട് വരണേ.
നമ്മളൊരു 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസണിൽ കൂടുതൽ മാങ്ങ ഇതുപോലെ തയ്യാറാക്കി നമ്മൾ പല ബോട്ടിലുകളിലാക്കി നമുക്ക് ശേഖരിച്ച് വെക്കാൻ പറ്റും. എല്ലാവരും അങ്ങനെ ചെയ്യുകയും ചെയ്യണം. കാരണം മാങ്ങയൊക്കെ ചീഞ്ഞ് പഴുത്ത് ഒക്കെ വെറുതെ വേസ്റ്റായിട്ടൊക്കെ പോവുകയാണ്. നമ്മൾ പല വീടുകളിലും മാവുള്ള വീടുകളിലൊക്കെ ആണെങ്കിലും ഒരുപാട് മാങ്ങ ഇങ്ങനെ പോകുന്ന സമയത്ത് അത് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ അപ്പോൾ ഓടിപ്പോയി കടയിൽ പോയി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രിസർവേറ്റീവൊക്കെ ചേർത്ത ഒരു മാമ്പഴത്തിൻ്റെ പൾപ്പ്, ഇത് mango juice ഒന്നും നമ്മൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അടിച്ചെടുത്തിട്ട് വന്ന പൾപ്പ് നമ്മൾ ഒരു നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണ് നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് ആയാലും മതിയാവും. അപ്പം നമ്മളൊരു ചുവട് കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം ഇത് കുറച്ച് ചുവട് കട്ടിയുള്ളതോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കോ അല്ലെന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഒരു ചീനിച്ചട്ടി ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ട് സ്റ്റൗ നമ്മൾ ഫുള്ളിൽ തന്നെ നമ്മൾ ആദ്യം കുറച്ച് സമയം വെച്ച് കൊടുക്കാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടിക്ക് പിടിക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മുഖ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതാ നമ്മളൊരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് തിളച്ച് ഇതിലുള്ള ജലാംശമെല്ലാം ഒരുവിധം വറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് അപ്പോഴാണ് നമുക്കിത് കേടാവാതെ ഇരിക്കുന്നത്. വെള്ളമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ജലാംശം കിടന്നു കഴിഞ്ഞെന്നാൽ നമുക്കറിയാമല്ലോ, ഏത് സാധനമാണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അതിൽ ഒട്ടും തന്നെ ജലാംശം ഇല്ലാത്ത രീതിയിൽ തയ്യാറാക്കി എടുക്കുകയാണ് ശ്രദ്ധിക്കുന്നത്, തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ വെള്ളം ഇത് നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് മാമ്പഴം കുറച്ച് ഈ പൾപ്പ് നമ്മൾ അരച്ചുകൊണ്ട് വന്നത് ഒന്ന് ലൂസായിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇനിയൊന്ന് വറ്റി വരുന്നവരേക്കും നമ്മളിതുപോലെ ഒന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈവിടാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടും ഇരിക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ മുകളിലേക്ക്. അപ്പോൾ നമുക്ക് കയ്യിലൊക്കെ വീണാൽ കൈ നന്നായിട്ട് പൊള്ളും, ചൂടടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. തവി നമ്മൾ ജസ്റ്റ് ഒന്ന് അകത്തി പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ കയ്യെ വീഴാതെ സൂക്ഷിക്കാനായിട്ട് നമ്മൾ വേണേൽ കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. എങ്ങനെയായാലും കൊള്ളാം, നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. കാരണം കയ്യിലോട്ട് വീണ് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് പൊള്ളാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത്രയും നല്ല തിക്കായിട്ട് വരുന്നത് കൊണ്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മുടെ കൈ ഉറപ്പായിട്ടും പൊള്ളും. അതുകൊണ്ട് അത് സൂക്ഷിക്കണേ. അതൊക്കെ ഇതിനകത്ത് മുഖ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ച് കുറേ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ, അളവ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, കുറച്ച് പറ്റി തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ദേ ഈ പൊട്ടിത്തെറിക്കുന്ന കണ്ടോ, ഈ ഒരു പരുവമാണ് നമുക്ക് ഒരുവിധം ഒരു മുക്കാൽ ജോലി കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കി. ഇങ്ങനെ തെറിച്ച് കഴിയുമ്പോൾ ഒരു ഹോള് പോലെ അതിൻ്റെ ഉള്ളിൽ വീഴുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാകും. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരുവൊക്കെ മാറ്റിയിട്ട് ഒഴിക്കണേ. കുരുവൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് കഴിക്കാനായിട്ടുള്ള കയ്പ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് നാരങ്ങാനീര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കേടാവാതിരിക്കാൻ ഒരു പ്രിസർവേറ്റീവായിട്ട് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നാരങ്ങാനീര് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതാ നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ലേശം ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റിക്കണം. അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിലൊരു സാധനം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. എന്നാണെന്ന് പുറകെ കാണാവേ. അപ്പോൾ ഈ നാരങ്ങാനീര് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ട നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ലൈറ്റായിട്ട് ഒന്ന് ലൂസായിട്ടുണ്ട്. ഇതാ ഇപ്പോൾ പഴയതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഹോള് ഹോള് വീഴുന്ന പോലെ ആ പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്ക് നല്ല കട്ടിയായി കഴിയുമ്പോഴാണ്, അതായത് വെള്ളം വറ്റി കഴിയുമ്പോഴാണ് അങ്ങനെ കാണുന്നത്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ചേർക്കാതെ വേണമെങ്കിലും റെഡിയാക്കി വെക്കാം. നമ്മളപ്പോൾ ജ്യൂസ് തയ്യാറാക്കുന്ന സമയം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് കലക്കി മിക്സിയിൽ അടിച്ച ആ സമയത്ത് ജ്യൂസാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ തന്നെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞപ്പോൾ കണ്ടാൽ പഞ്ചസാര അലുത്ത് കഴിയുമ്പോൾ കുറച്ചധികം നന്നായിട്ടൊന്ന് ലൂസായിട്ടുണ്ട്. കാരണം അത്രയും ഒരു വെള്ളം പോലെയല്ലേ പഞ്ചസാര അലുത്ത് കഴിയുമ്പോൾ. അതുകൂടെ ആ ജലാംശം കൂടി ഒന്ന് നന്നായിട്ട് വറ്റി വരണം. അതുവരേക്കും നമുക്കൊന്നുകൂടി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോഴൊക്കെ നന്നായിട്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണമെന്ന് പറയാം. അതുപോലെ തന്നെ ഈ സമയം നന്നായിട്ട് കയ്യേൽ തെറിച്ച് വീഴാനും സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. ഞാൻ പ്രത്യേകം എടുത്ത് പറയുവാണ്, കയ്യെ പൊട്ടിത്തെറിച്ച് വീണ് കഴിഞ്ഞാൽ കൈ നന്നായിട്ട് പൊള്ളും. അതുകൊണ്ട് അതും പ്രത്യേകം ശ്രദ്ധിക്കണം.
അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ള ഒരു അല്പം റിസ്ക് എന്ന് പറയുന്നത്, അതേ ഉള്ളൂ. നമ്മുടെ കയ്യിലോട്ട് വീഴാതെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതാ ഇപ്പോൾ ഏകദേശം കറക്റ്റ് പാകമായിട്ടുണ്ട് കണ്ടോ. പൊട്ടിത്തെറിക്കുമ്പം പൾപ്പിൻ്റെ ഉള്ളിൽ ഹോള് ഹോള് പോലെ വീഴുന്ന പോലെ കണ്ടോ നമ്മൾ. അതാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് പാകം. ഇതാ കണ്ടോ, പൊട്ടിത്തെറിച്ച് പുറത്തോട്ടൊക്കെ തെറിക്കുന്ന കണ്ടോ. ഇത് കണ്ടോ, തെറിച്ച് വീഴുന്നതാണ്. കയ്യെ വീഴാതെ ഞാൻ വളരെ സൂക്ഷിച്ചാണ് ചെയ്യുന്നത്. ഇതുപോലെ തെറിച്ച് വീഴും. നല്ല കൊഴുകൊഴാന്ന് കൊഴുത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് വീണാൽ നന്നായിട്ട് പൊള്ളും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ വലിയ വില കൊടുത്താണ് നമ്മൾ ജ്യൂസൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്നത്. അതും നമുക്കത്ര ഹെൽത്തിന് അത്ര വളരെ നല്ലതായിരിക്കത്തില്ല. ഇത് കേടാവാതിരിക്കാൻ വേണ്ടി അവർ എന്തെങ്കിലുമൊക്കെ കെമിക്കൽസൊക്കെ ചേർത്തിട്ടാണല്ലോ കടയിലൊക്കെ ജ്യൂസ് ഉണ്ടാക്കി വയ്ക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വന്നാലും, കുട്ടികൾക്ക് മാത്രമല്ല നമ്മളാണേലും എവിടെയെങ്കിലും ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് ക്ഷീണം തോന്നി പെട്ടെന്ന് നമുക്കൊരല്പം പൾപ്പെടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുടിച്ച് കഴിഞ്ഞാൽ നല്ല ക്ഷീണം മാറുകയും ചെയ്യും. നല്ല ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് നമുക്ക് കുടിക്കാനും പറ്റും. അതുകൊണ്ട് നിങ്ങൾ മടി വിചാരിക്കാതെ ഈ ഒരു മാങ്കോയുടെ സീസണിലൊക്കെ തീർച്ചയായിട്ടും ഇതൊക്കെ വീട്ടിലെല്ലാവരും തയ്യാറാക്കി വെക്കണം. പൈസ ലാഭം മാത്രമല്ല, നമ്മുടെ ഹെൽത്തിന് വളരെ ഗുണകരമായിരിക്കും നമ്മൾ പുറത്തു നിന്നുള്ള ഇതൊക്കെ വാങ്ങിച്ച് കുടിക്കാതെ ഇരിക്കുന്നത്. അപ്പം നമ്മളിത് തയ്യാറാക്കി ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് മൂടി വെക്കണം കുറച്ച് സമയത്തേക്ക് ഒന്ന് ആറാൻ വേണ്ടിയിട്ട്. സൈഡ് ലേശം തുറന്നിട്ട് വെക്കണം, കാരണം ആവി അടിച്ച് അതിൻ്റെ വെള്ളം ഇതിലേക്ക് തിരിച്ച് വീഴരുത്. അപ്പോൾ ഒരു സൈഡ് ലേശം തുറന്ന് നമ്മൾ കുറച്ച് നേരം ആറാൻ വെച്ചാൽ നന്നായിട്ട് തണുത്തതിന് ശേഷം ബോട്ടിൽ നന്നായിട്ട് കഴുകി ഉണങ്ങി തുടച്ച് ഒരു ലേശം പോലും വെള്ളമയമില്ലാത്ത ബോട്ടിൽ വേണം നമ്മൾ ഇത് കോരി ഒഴിച്ച് ശേഖരിക്കാനായിട്ട്. വെള്ളമയം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെ വെറുതെ ആയി പോകും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അത് കേടായി തുടങ്ങും. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് വയ്ക്കാനാണെങ്കിൽ തന്നെ എനിക്ക് ഒരു മാസം വരെയൊക്കെ ഇത് കേടാവാതിരിക്കും കേട്ടോ. അതിൽ കൂടുതൽ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുവാണെങ്കിൽ അഴുക്കാവത്തേ ഇല്ല. എത്ര കാലം വേണമെങ്കിലും നമുക്ക് ശേഖരിച്ച് വയ്ക്കാൻ പറ്റും. പിന്നെ ഈ ഗ്ലാസ് ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ഫ്രീസറിൽ വെക്കരുത്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് ദിവസമൊക്കെ ഇരിക്കും, പക്ഷേ കൂടുതൽ ദിവസങ്ങൾ ഇരുന്ന് കഴിയുമ്പം ഈ ഗ്ലാസ് ജാറൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ നല്ല പ്ലാസ്റ്റിക് ബോട്ടിൽ, അതായത് ഫുഡൊക്കെ ശേഖരിച്ച് വയ്ക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിൽ മാത്രമേ ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പല പാത്രങ്ങളിലാക്കി നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ പാത്രങ്ങൾ തീരുന്നതനുസരിച്ച് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
ഇത് കണ്ടോ, നല്ല തിക്കായി.
ഒരു പൾപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഒരു 2 സ്പൂണൊക്കെ ഒഴിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ചൊന്ന് അടിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഗ്ലാസ് ജ്യൂസ് നമുക്ക് സുഖമായിട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മാംഗോ സീസണിൽ നിങ്ങൾ ഇതുണ്ടാക്കണം. വെറുതെ മാങ്ങയൊക്കെ കളയരുതേ, വേസ്റ്റാക്കി. അപ്പം നമ്മളെല്ലാവരും ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഓരോരുത്തർക്കും ഇതുപോലെ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കി വെക്കാനായിട്ടുള്ള ആ ഒരു ഇൻസ്പിറേഷൻ ആകുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇന്ന് നമ്മളിനി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ഞാനൊന്നുകൂടെ പറയുക കേട്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരും ഉണ്ടാക്കട്ടെന്നേ. മാങ്ങയൊക്കെ ഒരുപാട് വീടുകളിൽ ഇത് വേസ്റ്റായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ഓർത്തൊക്കെയാണ് പലരും ചെയ്യാത്തത്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് മറ്റുള്ളവർക്കും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും പറയുവാണേ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.